സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ വാർഡിലും ലീഗിന് വിമത. PMA സലാമിന്റെ വാർഡിലാണ് ലീഗിന് വിമത രംഗത്തിറങ്ങുന്നത്. വനിതാ ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി സുലൈഖ കാലോടിയാണ് റിബൽ സ്ഥാനാർത്ഥി. അർച്ചന രവീന്ദ്രൻ നൽകും. അർച്ചന, സുലേഖ അങ്ങനെ മത്സരത്തിന് ഇറങ്ങുകയാണ് വിമതയായിട്ടല്ലേ? വലിയ വെല്ലുവിളിയാണോ?
തീർച്ചയായും രോഷിനി, വലിയ വെല്ലുവിളി തന്നെയാണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. തിരൂരങ്ങാടി നഗരസഭയിലെ വാർഡ് 25 എന്ന് പറയുന്നത് അത്രത്തോളം വലിയ, അതായത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA Salam vote തേടുന്ന ഒരു മണ്ഡലം തന്നെയാണ്. ഈ മണ്ഡലത്തിലാണ് ലീഗിന്റെ വിമത സ്ഥാനാർത്ഥി മത്സരരംഗത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യങ്ങൾ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇവർ തന്നെയാണ് മത്സരരംഗത്തേക്ക് വരുന്ന കാര്യം എന്നുള്ളത് ലീഗ് അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ ഈ നീക്കം പാളിയൊരു സമയത്ത് അല്ലെങ്കിൽ മത്സരരംഗത്തേക്ക് തങ്ങളില്ല എന്ന് അറിയിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ ലീഗിന്റെ വിമത സ്ഥാനാർത്ഥിയായി ഈ ഒരു ലേഡി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. എന്നാൽ വലിയൊരു വെല്ലുവിളി തന്നെയാണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. കാരണം വലിയ, അതായത് ലീഗിന്റെ ഒരു മത്സരരംഗത്തുള്ള വലിയ വലിയ ആളുകൾ തന്നെ ആ ഭാഗത്ത് ഉണ്ടാകുന്ന സമയത്ത് ഇത്രത്തോളം ഒരു മത്സരരംഗത്തേക്ക് ഒരു ലേഡി വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ലേഡി ഒരു വിമത സ്ഥാനാർത്ഥി വരുന്ന സമയത്ത് വലിയൊരു വെല്ലുവിളി തന്നെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന കാര്യത്തിൽ തീർച്ചയായും. എന്തായാലും വലിയൊരു പോരാട്ടത്തിൽ തന്നെയായിരിക്കും ആ ഒരു മണ്ഡലവും തുടക്കം കുറിക്കുക. രോഷിനി.
ഓക്കെ, അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്.